ചുമ്മാ ഇവന്മാർ പൈസ ഇറക്കിയിട്ട് സംവിധായകനെ പറ്റിച്ച് പ്രൊഡ്യൂസറിനെ പറ്റിച്ച് പൈസ വെട്ടാൻ വേണ്ടി മാത്രം ഇങ്ങനെ. പിന്നെ നമ്മളെ പോലെ ആരാധകരെ മണ്ടന്മാരാക്കുള്ള പരിപാടി. അത് നെഗറ്റീവ് പറയാൻ സത്യം പറയാം ബ്രോ, ഇത്രയും നേരം ഇത്രയും ആസ്വദിച്ചുകൊണ്ട് എനിക്ക് പോലും കുറേ കാര്യങ്ങളൊന്നും കയറുന്നില്ല. കാരണം വെച്ചാൽ ആക്ച്വലി വേറെ വല്ല ഇംഗ്ലീഷുകാരായിരുന്നെങ്കിൽ ഇപ്പം ഗെയിം ഓഫ് ത്രോൺസ് ഒരു 8 സീസൺ ഇറങ്ങി ഈ സാധനം വെച്ച്. അതാണ് അവർ ഒറ്റ പടത്തിൽ അവർ കുത്തി നിറച്ച് വെച്ചിരിക്കണം. ആക്ച്വലി ഇതിന് സെക്കൻഡ് അവന് അവാർഡ് കൊടുത്തേ പറ്റൂ, നാഷണൽ അവാർഡ്, വേറെ നിവൃത്തിയില്ല. എപ്പിക്കെന്ന് വെച്ചാൽ വാക്കിതാണ് ഇന്ത്യ എന്ന് പറയാം. എടാ ഇതാണ്ടാ പടം എന്ന് പറഞ്ഞോ.
കൊള്ളാം.
ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ പടം.
കുഴപ്പമില്ല, കൊള്ളാം.
ഫസ്റ്റിനേക്കാളും നല്ലതാണ്. സെക്കൻഡ് പാർട്ടാണ് അടിപൊളിയാണ്. ഋഷഭ് ഷെട്ടിയെല്ലാം നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്.
അളിയോ എന്തോ പറയാ അളിയാ, ഗൂപ്സ് ബോംസിൻ്റെ അങ്ങ് അറ്റം. എൻ്റെ ഒമ്പ് കിട്ടില്ല പടം. ഞാൻ കാന്താര ഫസ്റ്റിൻ്റെ ഫാനായിരുന്നു, പക്ഷെ അത് മാറി ഇത് വേറൊന്നും പറയാലോ. എല്ലാം അതായത് ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, മേക്കപ്പ്, കോസ്റ്റ്യൂമ് എല്ലാം പൊളി, ഒരു രക്ഷയില്ല. കിട്ടില്ല കിട്ടില്ല കിട്ടില്ല. എല്ലാവരും theatre watch, must theatre watch ആയിരിക്കണം. കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും OTTക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും, പക്ഷേ ഇത് OTT സ്റ്റഫല്ല, തിയേറ്റർ സ്റ്റഫാണ്. ഉറപ്പായിട്ടും കാണണം. അയ്യോ എൻ്റെ മോനെ ഒരു രക്ഷയില്ലടാ. ഞാൻ ഇനിയിപ്പം ടിക്കറ്റ് കിട്ടില്ല, ഇനി ഒന്നും കൂടെ ടിക്കറ്റ് എടുക്കണം.
നല്ലായിരുന്നു. സ്റ്റോറി അവസാനം വന്നിട്ടൊരു ഇതില്ലായിരുന്നു.
മൂന്നാമത് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത പാർട്ടൂടെ കാണണമെന്ന് ഉള്ള ഒരു ആകാംക്ഷയുണ്ട്.
കൊള്ളാം, നല്ല പടം.
പടം കിട്ടില്ല തന്നെ ബ്രോ, ഒരു നിവർത്തിയില്ല. കാരണം ഇത്രയും ക്വാളിറ്റി ഉള്ള പടം, ഇത്രയും എപ്പിക്കായിട്ടുള്ള, എപ്പിക്കെന്ന് പറഞ്ഞ വാക്കിന് അർത്ഥം ഇന്ത്യൻ എപ്പിക് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതുവരെയായിട്ടും ഇവൻ എന്തിരൻ സിനിമയ്ക്ക് ശേഷം ആ ഒരു റേഞ്ചിൽ നിന്ന് വേറെ വന്നിട്ടില്ല എപ്പിക് എന്ന് പറയാൻ നമുക്കായിട്ടും. പിന്നെ ബാഹുബലി വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. സത്യം ബ്രോ, നമ്മൾ ഈ പറഞ്ഞ പൊന്നിയൻ സെൽവം അതിനൊക്കെ തന്നെ ഇതണ ഇവിടെ മലയാളത്തിലേക്ക് എടുത്തിരിക്കുന്ന കുറേ സിനിമകളുണ്ട്. ചുമ്മാ ഇവന്മാർ പൈസ ഇറക്കിയിട്ട് സംവിധായകനെ പറ്റിച്ച് പ്രൊഡ്യൂസറിനെ പറ്റിച്ച് പൈസ വെട്ടാൻ വേണ്ടി മാത്രം ഇങ്ങനെ. പിന്നെ നമ്മളെ പോലെ ആരാധകരെ മണ്ടന്മാരാക്കുള്ള പരിപാടി. ഇത് അതൊന്നുമല്ല, എടുത്ത പൈസയ്ക്ക് 100 രൂപ എന്ന് വെച്ചാൽ 150 രൂപ വിഷ്വൽസ് അവർ കാണിച്ചതുണ്ട്. അത് നെഗറ്റീവ് പറയാൻ സത്യം പറയാം ബ്രോ, ഇത്രയും നേരം ഇത്രയും ആസ്വദിച്ചുകൊണ്ട് എനിക്ക് പോലും കുറേ കാര്യങ്ങളൊന്നും കയറുന്നില്ല. കാരണം വെച്ചാൽ ആക്ച്വലി വേറെ വല്ല ഇംഗ്ലീഷുകാരായിരുന്നെങ്കിൽ ഇപ്പം ഗെയിം ഓഫ് ത്രോൺസ് ഒരു 8 സീസൺ ഇറങ്ങി ഈ സാധനം വെച്ച്. അതാണ് അവർ ഒറ്റ പടത്തിൽ അവർ കുത്തി നിറച്ച് വെച്ചിരിക്കണം. 3 മണിക്കൂർ ലാഗൊന്നുമില്ല ബ്രോ. ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല സാധനം. അതാണ് നമ്മൾ ആ ഇന്ത്യൻ ഓഡിയൻസ് ഫസ്റ്റ് ടൈമാണ് ഞാൻ പറഞ്ഞത്, ഉറപ്പിച്ചാണ് ആരും ഈ സാധനം കണ്ടിട്ടില്ലോ. അത്രയ്ക്ക് സാധനമുണ്ട്, എല്ലാം പുതിയ എലമെന്റ്സാണ് വെച്ചിരിക്കുന്നത്. ബാക്കി വേറെ സിനിമയിൽ നിന്ന് അടിച്ചു മാറ്റിയ സാധനങ്ങളൊന്നും അതില്ല, ഒമ്മാതിരി സാധനങ്ങൾ. ആ ഫസ്റ്റ് പാർട്ട് വെച്ചുമ്പോൾ അതിൻ്റെ ഫസ്റ്റിൽ ക്ലൈമാക്സ് ആണ് ആ 15-20 മിനിറ്റ് ആ ചെറുക്കൻ തകർത്ത് കാണിച്ചാൽ. ആക്ച്വലി ഇതിന് സെക്കൻഡ് അവന് അവാർഡ് കൊടുത്തേ പറ്റൂ, നാഷണൽ അവാർഡ്, വേറെ നിവൃത്തിയില്ല. പക്ഷേ ഫസ്റ്റിനെ അപേക്ഷിച്ച് നോക്കിയാൽ ഈ സെക്കൻഡ് പാർട്ടിൽ തുടക്കം മുതൽ എൻഡിങ് വരെ സാധനമുണ്ട്. എവിടെ നോക്കിയാലും ഗൂസ് ബംസ് ഓറയും തന്നെ ഉള്ളത്. അത് ഈവൻ ഏത് ക്യാരക്ടറിനെ എടുത്താലും ജയറാമൊന്നും വിചാരിച്ച പോലും അല്ല. അതങ്ങനെ ഓരോ ക്യാരക്ടറിനും അവർ ഫസ്റ്റ് ഹാഫിൽ കൊടുത്ത ഇമ്പ്രഷൻ വേറെ ആയിരിക്കണം, സെക്കൻഡ് ഹാഫിൽ കൊടുത്ത ഇമ്പ്രഷൻ വേറെ. സ്റ്റോറി ലൈൻ നമ്മൾ വായിച്ചു പോകുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും. തീർച്ചയായിട്ടും ബ്രദർ, തീർച്ചയായിട്ടും ഒരു 100 125 കോടിക്ക് അവന്മാർ ചെയ്ത് ചെയ്യണ സാധനം ഇന്ത്യൻ സിനിമയിൽ എപ്പിക്കാണ്. ഈ എപ്പിക്കെന്ന് വെച്ചാൽ വാക്കിതാണ് ഇന്ത്യ എന്ന് പറയാം. എടാ ഇതാണ്ടാ പടം എന്ന് പറഞ്ഞോ, ഹോളിവുഡ് ലെവൽ ഫസ്റ്റ് ടൈം എടുത്ത് വെച്ചു. ഇതാണ് ഒരു പടം പിന്നെ ഞാൻ കണ്ടില്ല. ഈ പടത്തിന് നെഗറ്റീവ് അടിക്കുന്ന സത്യം പറയല്ലേ, അവന്മാർക്കൊക്കെ വേണമെങ്കിൽ സാധാ ഏതെങ്കിലും ഒരു നായകൻ്റെ ഹീറോയുടെ പടം എടുത്ത് വെച്ചിട്ട് അത് കണ്ടിട്ട് കൊള്ളാന്ന് പറഞ്ഞ നടക്കാൻ അവന്മാർക്കൊണ്ടൊക്കെ പറ്റൂ.
ഇത് ഗ്രാസ്പ് ചെയ്യാനുള്ള മൈൻഡാണ്. ഈവൻ എനിക്ക് പോലും അത് പറ്റുന്നില്ല. ആ റേഞ്ചിന് അവർ ചെയ്തിരിക്കുന്നു. ഒരു സിനിമയിൽ ആരും ഇങ്ങനെ ചെയ്തില്ല. കൂടി പേര് നാലഞ്ച് പാട്ടും രണ്ട് മൂന്ന് ഫൈറ്റ് സീനും കുറച്ച് എന്താണ് കുറച്ച് ഗൂസ് ബംസ് മൊമെന്റ്സ് മാത്രമുണ്ട്. ഇത് അതല്ല, പടം സ്റ്റോറി ടെല്ലിംഗ് ആണ്. സ്റ്റോറി ഫ്രഷ് എലിമെന്റ്സ് ആണ് അത്രയും രക്ഷം ബ്രോ. ഇത് കണക്കൊന്ന് ഭാഗ്യം നമുക്ക് കാണാൻ പറ്റിയത്. ഞാനും വിചാരിച്ചില്ല, ട്രെയിലറൊന്നും കണ്ടല്ല, വന്ന് കണ്ടു നോക്കിയേ പറ്റൂ ബ്രോ. റേഞ്ച് ബ്രോ അത്.